ഒരാൾക്ക് ഗീ കേക്ക് വേണം, മറ്റൊരാൾക്ക് എഗ്ലെസ് കേക്ക് വേണം. എന്നാൽ രണ്ടും കൂടി ഓൾ ഇൻ വൺ ആയിട്ട് നമുക്ക് ഒറ്റ കേക്കായിട്ട് ചെയ്താലോ എന്ന് വെച്ചിട്ട് ഒരു സൂത്രപ്പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ 1.5 ലിറ്റർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 3 ലിറ്ററിൻ്റെ കുക്കറിൽ വരെ ഈ കേക്ക് ചെയ്യാൻ പറ്റും. ഹൈറ്റ് കുറച്ച് കുറവായിരിക്കും എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുക്കറിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് തേച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മൈദ ഇട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ബാക്കി വന്നിട്ടുള്ള ഈ മൈദ നമ്മളങ്ങ് മാറ്റിക്കളയും. എന്നിട്ട് കുക്കർ ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അടുത്തൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ട്യൂട്ടി ഫ്രൂട്ടി ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ട്യൂട്ടി ഫ്രൂട്ടി ഉള്ളതുകൊണ്ട് ഞാൻ ഒരു 2 ടീസ്പൂൺ ചേർത്ത് കുറച്ച് മൈദ 1 ടീസ്പൂൺ അതിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് നമ്മുടെ മെയിനായിട്ട് ഗീ തന്നെയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഞാൻ അരക്കപ്പ് ഗീ നെയ്യ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കപ്പില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇത് ഫുൾ എടുക്കുക. പകുതി അര കപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഗ്ലാസിൻ്റെ പകുതി എടുക്കുക. കാൽ കപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു കാൽ ഭാഗം. അങ്ങനെ നിങ്ങൾ ഗ്ലാസ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. എൻ്റെ കയ്യിൽ കപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാം കേട്ടോ. വീഡിയോയ്ക്കും കാണാനൊരു ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ അര കപ്പ് നെയ്യ് ചേർത്തു. അതിലേക്ക് നമ്മൾ ഇനി ചേർക്കുന്നത് പഞ്ചസാര പൊടിച്ചതാണ്. അതൊരു 3/4 കപ്പാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ ഗ്ലാസ്സിൽ 3/4 ഗ്ലാസ്സോളം പഞ്ചസാര പൊടിച്ചത് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഗീ ഇത്രയും ചേർക്കാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യിലേക്ക് ബാക്കി ഓയിൽ ചേർത്ത് അങ്ങനെയും ചെയ്യാം. പക്ഷേ ഗീ കേക്ക് എന്ന് പറയുമ്പോൾ കറക്റ്റ് നമ്മൾ ഫുള്ള് ഗീ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അല്ലാത്തവർക്ക് അല്ലാണ്ട് ഇത്രയും നെയ്യ് യൂസ് ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ആ ഒരു രീതിക്കും ചെയ്യാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്കിത് ഇതുപോലൊന്ന് നല്ലൊരു കട്ടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചത് തന്നെ ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തണുപ്പില്ലാത്ത പാലാണ്. തണുപ്പില്ലാത്ത പാല് തന്നെ ചേർക്കണം. തണുപ്പുണ്ട്, ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ച് ഒന്ന് ആ ഒരു തണുപ്പ് ഒന്ന് മാറ്റിയെടുക്കുക. ചൂടാവാൻ പാടില്ല കേട്ടോ. ചൂടായി കഴിഞ്ഞ് ഇതിൻ്റെ കൺസിസ്റ്റൻസി മൊത്തം തെറ്റും. അതുകൊണ്ട് ചൂടും ആവാൻ പാടില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അര കപ്പ് പാല് നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പാലില്ലാണ്ട് ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാന്നൊക്കെ ഒരുപാട് ചോദിച്ചിട്ട് വീഡിയോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഓരോരുത്തർ ചോദിക്കുന്ന അനുസരിച്ചാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും സാധാരണ കടകളിലും വരെ ഇപ്പം അവൈലബിൾ ആണ് വാനില എസൻസ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ മൈദയാണ് ചേർക്കുന്നത്. ഒരു അരിപ്പയിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു 1.5 കപ്പ് അളവിൽ നിങ്ങൾ എടുക്കുന്ന ഗ്ലാസ്സിന് അതേ സെയിം ഗ്ലാസ്സിന് തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണമെന്ന് ഉറപ്പായിട്ട് അത് ചെയ്യണം കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് മൈദയിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്ത് അരിച്ച് നമ്മളിത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ക്ലോക്ക് വൈസ് ആയിട്ട് മിക്സ് ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും കറക്കിയൊക്കെ മിക്സ് ചെയ്താൽ നമുക്ക് കേക്ക് ശരിയായിട്ട് കിട്ടത്തില്ല. ക്ലോക്ക് വൈസ് ഒന്ന് ഒരേ ദിശയിലേക്ക് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് തണുപ്പില്ലാത്ത ഒരു 6 ടേബിൾ സ്പൂൺ കൂടി ഞാൻ പാലൊഴിച്ചു. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഗ്ലാസ്സിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പം അളവിൽ ചെറിയ വ്യത്യാസം വരാം. അതുകൊണ്ട് ആദ്യം നിങ്ങളൊരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്കിത് ഇതിങ്ങനെ പൊക്കുമ്പം കറക്റ്റ് ഇങ്ങനെ വന്നിങ്ങനെ താഴോട്ട് വീഴുന്ന ആ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. നല്ല കട്ടിയുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ കൂടി പാലൊഴിച്ച് ഒന്ന് നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ട്യൂട്ടി ഫ്രൂട്ടി നമ്മൾ മൈദ ചേർത്ത് വെച്ചില്ലേ, അതൊന്ന് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഓവറായിട്ട് മിക്സ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മളിതിൽ മൈദ ഇട്ടതെന്ന് വെച്ചാൽ ആ ട്യൂട്ടി ഫ്രൂട്ടി അവിടെ ഇവിടെയൊക്കെ താന്ന് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് നേരെ നമ്മൾ പ്രഷർ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ എയർ ബബിൾസ് ഇതിൻ്റെ ഉള്ളിൽ, അതായത് കേക്കിൻ്റെ ഉള്ളിൽ ഫുള്ള് ഹോൾസ് കാണും ചിലപ്പോൾ, അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പൂൺ വെച്ച് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്തത്. എന്നിട്ട് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ താഴോട്ട് തട്ടി കൊടുക്കുമ്പോൾ എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കേക്ക് കിട്ടും. പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി കുറച്ചും കൂടെ ഞാൻ ബാലൻസ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിങ്ങനെ ടോപ്പിലിട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ട്യൂട്ടി ഫ്രൂട്ടി വേണമെന്ന് നിർബന്ധമില്ല, ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഈ കേക്കിൻ്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കണം. നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അത്രയും അടിപൊളി ഒരു എഗ്ഗ്ലെസ് കേക്കാണ് നമ്മൾ ഉണ്ടാക്കിയത്. നിങ്ങൾ ശരിക്കും നമ്മൾ മുട്ട വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്, ചിലപ്പോഴൊന്നും അത് കേക്കിൽ കിട്ടാറില്ല. പക്ഷേ ഈ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, അത്രയ്ക്ക് അടിപൊളി കേക്കാണ് കേട്ടോ. എഗ്ഗ്ലെസ് കേക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ട് നിങ്ങൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ? ഞാൻ ഇത് മുന്നേ ഇതിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബിൽ, FBയിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇഷ്ടമാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു 40 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ ബേക്ക് ഇറക്കിയപ്പം. ലോ ഫ്ലെയിമിലിട്ട് വേണം കേക്ക് ബേക്ക് ചെയ്യാൻ, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. നിങ്ങളൊരു, എനിക്ക് തോന്നുന്നു ഈ 3 ലിറ്ററിൻ്റെ കുക്കറാണെങ്കിൽ ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു അരമണിക്കൂർ മതിയായിരുന്നു കേട്ടോ ബേക്കാവാൻ. ഇവിടെ എല്ലാവർക്കും ഈ കേക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ എഗ്ലെസ് കേക്കുമാണ്. അതുപോലെ തന്നെ ഗീ കേക്ക് ചോദിച്ചപ്പോൾ നമ്മൾ ഗീ കേക്ക് ചെയ്ത് എന്തായാലും ഈ രണ്ട് പേരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാണുകയാണെങ്കിൽ, വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇത്രയും ഈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി എന്തായാലും നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഫോളോ ചെയ്യുന്നില്ല, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, വലിയ പാടൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. അതുപോലെ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട് കാണാം. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി, ഇത് ഷെഹന സക്കീർ എന്ന് പറയുന്നൊരു കുട്ടി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അയച്ചു തന്നെയാണ് കേട്ടോ. അവരുടെ ഫോൺ നമ്പറാണ് ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പല ടൈപ്പ് 10 മണികളാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു കോൺടാക്റ്റിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാമിൽ ഷെഹന സക്കീർ എന്ന് തന്നെയാണ് ഫേസ്ബുക്കിലും ഷെഹന സക്കീർ എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ആവശ്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഒരുപാട് ഒരുപാട് വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഒരുപാടുണ്ട്. ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും ഉണ്ട്, അത്രയും കളക്ഷൻ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്ലവേഴ്സൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുക. അപ്പോൾ അതിന്റെ ഫോട്ടോസൊക്കെ അവർ അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്യുക.